വെള്ളിയാഴ്ച രാവിലെ, ഇന്ന് ലീവ് ദിവസമാണ്. ഞാനിന്ന് ഉറങ്ങിയത് ഹാളിലാണ്. കാരണം മറ്റൊന്നുമല്ല, റൂമിലൊരാൾ നല്ല കൂർക്കം വലിയാണ്. പുള്ളിക്കാരൻ 2 ദിവസം കഴിഞ്ഞ് നാട്ടിൽ പോകും. അതുവരെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യാണ്. അങ്ങനെ രാവിലെ കിച്ചണിൽ കയറി ഒരു ചായയൊക്കെ ഉണ്ടാക്കി. എല്ലാവരും കിടന്ന് ഉറങ്ങുകയാണ്. വെള്ളിയാഴ്ച കമ്പനി ലീവാണ്. ആഴ്ചയിലെ വെള്ളിയാഴ്ച ദിവസമാണ് ഒരുപാട് ഇഷ്ടം. കാരണം അന്ന് ലീവാണല്ലോ. ആഴ്ചയിൽ ഒരു ദിവസമാണ് നമുക്ക് കമ്പനി ലീവ് തന്നിരിക്കുന്നത്. അങ്ങനെ മരണപ്പെട്ട പ്രവാസി സഹോദരങ്ങളെക്കുറിച്ച് ആലോചിച്ച് ചായ കുടിച്ചുകൊണ്ടിരുന്നു. അങ്ങനെ ഉച്ചയായി. കുളിച്ചൊരുങ്ങി വെള്ളയും വെള്ളം ഇട്ട് പള്ളിയിലേക്ക്. അക്കോമഡേഷൻ്റെ തൊട്ടപ്പുറത്താണ് പള്ളിയുള്ളത്. അത് കാരണം ഒരുപാട് നടക്കേണ്ടി വന്നില്ല. അങ്ങനെ പള്ളിയിലെത്തി. ചൂട് കാരണം എല്ലാവരും അകത്താണ് ഇരിക്കുന്നത്. അങ്ങനെ നമസ്കാരമെല്ലാം കഴിഞ്ഞു. അവിടുന്ന് കിട്ടിയ വെള്ളവുമായിട്ട് തിരിച്ച് റൂമിലേക്ക്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.